Hi, good morning, namaste, welcome to my channel. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് എന്താണ് ടാരോ കാർഡുകൾ, അത് നമ്മുടെ ജീവിതവുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതാണ്. ഇപ്പോൾ വിപണിയിൽ പല നിറത്തിലും ചിത്രങ്ങളോടും കൂടിയ ടാരോ കാർഡുകൾ അവൈലബിൾ ആണ്. ഓരോ ചിത്രത്തിനും പല നിറങ്ങൾ കാണാം. ഓരോ കാർഡിനും അതിന്റേതായ അർത്ഥങ്ങളുമുണ്ട്. ആ അർത്ഥങ്ങളെയും കാർഡുകളെയും സൂക്ഷ്മമായി തന്നെ മനസ്സിലാക്കേണ്ടതിരിക്കുന്നു. അത് നമ്മുടെ ഇൻറ്റ്യൂഷനുമായി കണക്ട് ചെയ്തുകൊണ്ട് നമുക്കൊരു വ്യക്തിയുടെ ഭാവി പ്രവചിക്കാൻ സാധ്യമാണ്. അപ്പോൾ ടാരോ കാർഡ് എന്ന് പറയുന്നത് തന്നെ ഭാവി പ്രവചിക്കാനും ഒരു ആത്മീയ സഹായമായി ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ്. ടാരോ കാർഡ് ഉപയോഗിച്ച് നമുക്ക് ഒരാളുടെ ഭാവി പ്രവചിക്കാനും നല്ല മാർഗനിർദ്ദേശങ്ങൾ നൽകാനും ആത്മീയത, ദൈനംദിന ജീവിത സങ്കടങ്ങൾ, ആശങ്കകൾ ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും ഒരു സ്റ്റക്കായി നിൽക്കുന്ന അവസ്ഥ പലർക്കും ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ആ ഒരു ഘട്ടത്തിൽ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ഓരോ പടിയും ശരിയാണോ അല്ലെങ്കിൽ മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെയാകുമെന്നൊരു ആശങ്കയുണ്ടെങ്കിൽ ടാരോ കാർഡ് അതിനൊരു മാർഗനിർദ്ദേശമായി ഉപയോഗിക്കാവുന്നതാണ്. ടാരോ കാർഡുകൾ ഒരു വ്യക്തിയുടെ ജീവിത പ്രശ്നങ്ങളും ഉൾക്കാഴ്ചകളും തിരിച്ചറിയാനും നമ്മുടെ ലൈഫിൽ ഒരു മികച്ച തീരുമാനങ്ങളെടുക്കാനും സഹായിക്കുന്ന ഒന്നാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.